നിരീക്ഷണത്തിൽ അസോസിയേഷൻ കൂടാൻ ഒരു സാഹചര്യം ഉണ്ടായി രണ്ടായിരത്തി രണ്ടിൽ. രണ്ടു ഭാഗത്തെയുമുള്ള മെത്രാപ്പൊലീത്തമാരുടെ പേരുകൾ വായിച്ച് ഓരോരുത്തർക്കും വേണ്ടി കൈയടിച്ച് അവരെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മെത്രാപ്പൊലീത്തമാരായി.
ഇത് പറയാനാണ് ഇത്രയും നേരം. അതായത് പരുമലയിലെ കൂടിയ യോഗത്തിൽ കുറെ പേര് കൈയടിച്ചാണ് തന്നെ മെത്രാനാക്കിയത്. പുതിയ വിചിത്രവാദം. ഇത്രയും പറഞ്ഞാൽ പോരാ, ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് പറയാനുള്ള. അതിന് ഇതുവഴിയെല്ലാം പോയി നമ്മൾ, ഹോ വലിയ യാത്രയായി പോയി. അതുവഴിയെല്ലാം പോയി കറങ്ങി അടിച്ച് അവസാനം പറയാണ്, പരുമല കൂടിയ അസോസിയേഷനിൽ മുറിമാക്കൽ രാജൻ എന്ന പേര് വായിച്ചപ്പോൾ അവിടെ കുറെ പേര് കൈയടിച്ചു. കുറെ പേര് കൈയടിച്ചാൽ മെത്രാനാകുമോ? എന്റെ ചോദ്യം നിലനിൽക്കുക, താങ്കൾ എങ്ങനെ മെത്രാനാകും? ഈ മെത്രാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് മെത്രാൻ എന്ന് പറഞ്ഞാൽ? എന്തെങ്കിലും ഒരു ആത്മീകമായ അധികാരം ഉള്ളതായിട്ട് താങ്കൾ കരുതുന്നുണ്ടോ? അതോ ഇത് കേവലം ഒരു ഓർഗനൈസേഷന്റെ ഒരു ഓഫീസ് ആയിട്ട് കൈയടിച്ചു അതാണോ ഉദ്ദേശിക്കുന്നത്? പക്ഷെ ഞങ്ങള് സത്യവിശ്വാസത്തെ ഹോൾഡ് ചെയ്യുന്ന ആളുകൾ ഇതൊരു ആത്മീക സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതാണ് വ്യത്യാസം. അപ്പൊ ആ ആത്മീക സ്ഥാനം, എന്റെ ചോദ്യം, താങ്കൾ മെത്രാൻ സ്ഥാനം സ്വീകരിച്ചപ്പോൾ ഒരു വാഗ്ദാനം ചെയ്തിരുന്നോ ഇല്ലയോ? ആ വാഗ്ദാനം ഇല്ലാതൊന്നും ആർക്കും പട്ടം കൊടുക്കാൻ ഞങ്ങൾക്കറിയാം, ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം. അങ്ങയെയും അങ്ങയുടെ പിൻഗാമികളെയും സ്വീകരിക്കുകയും അനുസരിക്കുകയും കീഴ്പ്പെട്ടിരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഞാൻ ഉറപ്പായി വാഗ്ദത്തം ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ താങ്കൾ പട്ടം സ്വീകരിച്ചത് അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളിയ മോറാൻമാർ ഇഗ്നാത്തിയോസ് സാക്കാപ്രഥമന്റെ കയ്യിൽ നിന്നാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ മോറാൻമാർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ ബാവായിക്ക് കീഴ്പ്പെട്ടും അദ്ദേഹത്തെ സ്വീകരിച്ചും ഇരുന്നെങ്കിൽ മാത്രമേ താങ്കളുടെ മെത്രാൻ സ്ഥാനം നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം താങ്കൾ സ്വയമേവ ഉരിയപ്പെട്ടവൻ ആയിരിക്കും. ഈ കാരണത്താൽ താങ്കൾ മെത്രാനല്ല, കേവലം മുറിമാക്കൽ രാജനാണ് എന്നുള്ളത് സത്യം, സത്യം, സത്യം. കാരണം താങ്കൾ ആ സത്യം ചെയ്യുമ്പോൾ താങ്കൾ പറഞ്ഞു പരിശുദ്ധ ത്രോണോസിനെയും വിശുദ്ധ കുർബാനയെയും സ്വർഗീയ മലാഖമാരെയും പരിശുദ്ധ തൃത്വത്തെയും ഈ സഭ മുഴുവനെയും സാക്ഷി നിർത്തി ഞാൻ ഉറപ്പായി വാഗ്ദത്തം ചെയ്യുന്നു. താങ്കൾ ഈ വാക്കുവ്യത്യാസം കാണിക്കുമ്പോ താങ്കൾ അപമാനിച്ചത് ആരെയാണ്? പരിശുദ്ധ ദൈവമാതാവിനെയും വിശുദ്ധന്മാരുടെയും സംഘത്തെ, ഗബ്രിയേലും മിഖായേലും അടങ്ങുന്ന മലാഖമാരുടെ ഗണത്തെ, പരിശുദ്ധ ത്രോണോസിനെ, പരിശുദ്ധ തദ്വാര പരിശുദ്ധ കുർബാനയെ, പിതൃസുത പരിശുദ്ധാത്മാവായ തൃത്വത്തെ, പിന്നെ അന്ന് അവിടെ കാഴ്ചക്കാരായി അല്ലെങ്കിൽ പങ്കാളികളായി വന്നു നിന്ന ജനസമൂഹത്തെ, പരിശുദ്ധ സഭയെ. അപ്പൊ ഈ അഞ്ച് സാക്ഷികൾ താങ്കൾക്കെതിരാണ് സുഹൃത്തെ. ഇത് ഈ അഞ്ചു പേരെ സാക്ഷി നിർത്തി താങ്കൾ ചെയ്ത വാഗ്ദാനത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഈ അഞ്ചു പേരെ, അതായത് പരിശുദ്ധ ദൈവമാതാവും വിശുദ്ധന്മാരുടെ സർവ്വഗണവും, മിഖായേലും ഗബ്രിയേലും അടങ്ങുന്ന മലാഖമാരുടെ ഗണം, പരിശുദ്ധ ത്രോണോസ്, പരിശുദ്ധ കുർബാന, പിതൃസുത പരിശുദ്ധാത്മാവ്, പരിശുദ്ധ തൃത്വം, അവിടെ കൂടിയ ജനസഞ്ചയം മുഴുവൻ, ഈ അഞ്ച് ഈ ഈ അഞ്ച് ഗണങ്ങളുടെ സാക്ഷ്യത്തെ ദുർബലപ്പെടുത്തുവാൻ പരുമല കുറെ പേര് കൈകൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തേ ഹേ, എന്താണ് ഹേ, ആര് വിശ്വസിക്കണം? നിങ്ങളെ ഈ കൈകൊട്ടി ഓടിച്ചു കളഞ്ഞത് എന്താ?
നിങ്ങൾ കാണിച്ച വാക്കുവ്യത്യാസത്തെ ഇരുമ്പലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാൽ അത് ദഹിക്കുമോ? Sorry to say, you are not a മെത്രാൻ, you are just Mister Murimakkal Rajan.